നമസ്കാരം, DHANUSS PSC TIPSിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഫിസിക്സിൻ്റെ ഭൗതികശാസ്ത്രം പോർഷനിൽ വരുന്ന ദ്രവ്യത്തെക്കുറിച്ചുള്ള ടോപ്പിക്കാണ്. ദ്രവ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ദ്രവ്യം സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും പറയുന്ന പേരാണെന്ത്? ദ്രവ്യം എന്ന് പറയുന്നത്. സ്ഥിതി ചെയ്യാൻ ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും പറയുന്ന പേരാണെന്ത്? ദ്രവ്യം എന്ന് പറയുന്നത്. ദ്രവ്യത്തിൻ്റെ 7 അവസ്ഥകൾ ഏതൊക്കെയാണ്? 7 അവസ്ഥകൾ ഏതൊക്കെയാണ്? ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark, gluon, plasma. 9ഓളം എണ്ണം, രണ്ടെണ്ണം കൂടി ഇനി അവശേഷിക്കുന്നുണ്ട്. ഇവിടെ 7 എണ്ണം നമുക്ക് പഠിക്കാം. ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark, gluon, plasma എന്നിവയാണ്. ഗ്ലൂവോൺ പ്ലാസ്മ എന്നിവയാണ് 7 എണ്ണം. ഓക്കെ, ദ്രവ്യത്തിൻ്റെ മറ്റ് അവസ്ഥകൾ ഏതൊക്കെയെന്ന് നോക്കാം. Time crystal, excitonium, Rydberg polarons. ദ്രവങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ദ്രവങ്ങൾ അതായത് ദ്രാവകങ്ങളെയും വാതകങ്ങളെയും ചേർത്ത് പറയുന്ന പേരാണെന്ത്? ദ്രവങ്ങളെന്ന് പറയുക. ഏറ്റവും കോമണായി കാണുന്ന അവസ്ഥ, ഏറ്റവും കൂടുതലായി കാണുന്ന അവസ്ഥ ഏത് തന്നെയാണ്? പ്ലാസ്മ അവസ്ഥയാണ്. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥയുടെ പേരെന്താണ്? പ്ലാസ്മ എന്നാണ് പറയുക. പദാർത്ഥങ്ങളുടെ നാലാമത്തെ അവസ്ഥയുടെ പേരെന്താണ്? പ്ലാസ്മ അവസ്ഥ. പദാർത്ഥങ്ങളുടെ നാലാമത്തെ അവസ്ഥയുടെ പേരെന്താണ്? പ്ലാസ്മ അവസ്ഥ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ഏത് തന്നെയാണ്? പ്ലാസ്മ അവസ്ഥയാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മ അവസ്ഥയാണ്. അതായത് 99% ദ്രവ്യങ്ങളും പ്ലാസ്മ അവസ്ഥയിലാണ് കാണപ്പെടുക. എപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ എന്താണ്? പ്ലാസ്മ അവസ്ഥ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന അവസ്ഥ എന്ത് തന്നെയാണ്? പ്ലാസ്മ അവസ്ഥയാണ്. അതുപോലെ തന്നെ സൂര്യനിലും മറ്റ് നക്ഷത്രങ്ങളിലും ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മയാണ്. സൂര്യനിലും നക്ഷത്രങ്ങളിലുമൊക്കെ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മയാണ്. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മ. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥ എന്താണ്? പ്ലാസ്മ അവസ്ഥയാണ്. ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥയും പ്ലാസ്മ അവസ്ഥയാണ്. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥ എന്താണ്? പ്ലാസ്മയാണ്. അടുത്ത ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ഏതാണ്? Bose Einstein condensate. Bose Einstein condensate ആണ്. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്.
അടുത്തത് ക്വാർക്ക് എന്താണ്? പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണങ്ങളാണ് ക്വാർക്ക് എന്നറിയപ്പെടുന്നത്. ദ്രവ്യത്തിൻ്റെ അവസ്ഥകളിലൊന്നാണ് ക്വാർക്ക് എന്ന് പറഞ്ഞാൽ. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണങ്ങളാണെന്ത്? ക്വാർക്കുകൾ. പ്രാഥമിക കണങ്ങളാണ് ക്വാർക്കുകൾ എന്ന് പറയുന്നത്. ക്വാർക്കുകൾ ചേർന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കണങ്ങളാണ് ഹാഡ്രോൺ എന്നത്. ഹാഡ്രോൺ. ക്വാർക്കുകൾ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പ്രാഥമിക കണങ്ങളാണ്. നമ്മുടെ ഈ ലോകത്തുള്ള എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണങ്ങളാണെന്ത്? ക്വാർക്കുകൾ. ക്വാർക്കുകൾ ചേർന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കണങ്ങളാണെന്ത്? ഹാഡ്രോണുകൾ എന്ന് പറയുന്നത്. ഹാഡ്രോണുകൾ. ക്വാർക്ക് ഹാഡ്രോണുകളുമായി കണക്ട് ചെയ്ത് വെക്കുക. അടുത്ത ദ്രവ്യത്തിൻ്റെ ക്വാർക്ക് മോഡൽ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ക്വാർക്ക് മോഡൽ കണ്ടുപിടിച്ചത് ആരാണ്? മുറേ ജെൽമാനും ജോർജ് സിംഗുമാണ്. മുറേ ജെൽമാനും ജോർജ് സിംഗുമാണ് ദ്രവ്യത്തിൻ്റെ ക്വാർക്ക് മോഡൽ കണ്ടുപിടിച്ചത്. അടുത്തത് പിണ്ഡം എന്ന് പറഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ളത് ദ്രവ്യവും പിണ്ഡവും ഒക്കെയാണ്. അപ്പോൾ ദ്രവ്യത്തിൻ്റെ ഒരു ധാരണ എത്തിയില്ലേ? 7 അവസ്ഥകളുണ്ട്: ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark, gluon plasma. Quark, gluon plasma. അടുത്തത് പിണ്ഡം എന്താണ്? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ പിണ്ഡം. എത്രമാത്രം ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ പിണ്ഡം. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ പിണ്ഡം. പിണ്ഡം എന്താണ്? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ പിണ്ഡം എന്ന് പറയുന്നത്. ദ്രവ്യത്തിന് പിണ്ഡമെന്ന ഗുണം നൽകുന്ന കണം ഏതാണ്? Higgs boson. ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണം ഏതാണ്? ഹിഗ്സ് ബോസോണാണ്. ദ്രവ്യത്തിൻ്റെ ക്വാർക്ക് മോഡൽ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞർ ആരൊക്കെയാണ്? മുറേ ജെൽമാനും ജോർജ് സ്വിങ്ങും. ദ്രവ്യത്തിൻ്റെ ക്വാർക്ക് മോഡൽ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരൊക്കെയാണ്? മുറേ ജെൽമാനും ജോർജ് സ്വിങ്ങുമാണ്. അടുത്തത് ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ പിണ്ഡം. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ പിണ്ഡം.
ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണം ഏതാണ്? Higgs boson. ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന അതിലെ കണം ഏതാണ്? ഹിഗ്സ് ബോസോൺ ആണ്. അടുത്തത്, ദൈവകണമെന്ന് പറഞ്ഞത് ആരാണ്? ഹിഗ്സ് ബോസോണെ ദൈവകണമെന്ന് പറഞ്ഞത് ആരാണ്? ലിയോൺ ഡെർമാൻ. ബോസോൺ എന്ന പദം ആദ്യമായി പ്രയോഗിച്ചത് ആരാണ്? പോൾ ഡിറാക്കാണ് ബോസോൺ എന്ന പദം ആദ്യം ഉപയോഗിച്ചത്.